എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലമാണ് ഞാനിവിടെ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വേഴം 3-ലും 2026 ജൂൺ 2-ന് ശേഷം വേഴം 4-ലും വരുന്ന ഒരു ഗോചര സമയമാണ്. അതുകൂടാതെ ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മിവിടെ സൂചിപ്പിക്കുന്നത് ഗോചരഫലമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. 4 ഗ്രഹങ്ങളാണ് പ്രധാനമായിട്ടും ഗോചരപരമായിട്ടും നമുക്ക് കൂടുതൽ ഫലം തരുന്നത്. മറ്റ് ഗ്രഹങ്ങളും തരുന്നുണ്ട്. എന്നാൽ വേഴം, ശനി, രാഹു, കേതു ഈ 4 ഗ്രഹങ്ങൾ അവരുടെ രാശിയുടെ, അവർ നിൽക്കുന്ന രാശിയുടെ നിൽപ്പനുസരിച്ച് ഓരോ നക്ഷത്രക്കാരനും അല്ലെങ്കിൽ ഓരോ ജാതകനും എങ്ങനെയൊക്കെ ആ ഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നുവോ അതാണ് ഗോചരഫലം. ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാര പദത്തിൽ വരുന്ന ഫലങ്ങളാണ് ഗോചരഫലമായിട്ട് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് വേഴം 3-ലും വേഴം രാശി മാറും. പിന്നെ ഈ കൊല്ലം തന്നെ വേഴം രാശി മാറുന്നുണ്ട്. 2026 ജൂൺ 2-ന് ശേഷം വേഴം 4-ലേക്ക് വരും. അപ്പം 3-ലേക്ക് വേഴം വന്നത് സഹോദരഭാവത്തേക്കും ധൈര്യം വീര്യം ഭാഗത്തേക്കാണ് വേഴം വരുന്നത്. 3 പറഞ്ഞാൽ അതാണ് സഹോദരഭാവമാണ്, ധൈര്യത്തിൻ്റെ ഭാഗമാണ്, വീര്യത്തിൻ്റെ ഭാഗമാണ്. അതിനാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ കർക്കിടകത്തിലേക്കാണ് പിന്നെ വരുന്നത്. അതായത് ജൂൺ 2-ന് ശേഷം വേഴം 4-ലേക്കും വരികയാണ്. 4 പറഞ്ഞാൽ കുടുംബം, മാതാവ്, മാതാ സുഹൃത്ത്, മാതുല ഭാഗിനേയ, ക്ഷേത്രം സുഖം, വാഹനം വാസനഞ്ച, ലാളിത്യമമ്പം, ശൈനഞ്ച വൃത്തി, പശ്വാധികം, ജന്മഗ്രഹം ചതുർത്താൽ എന്നാണ് നാലാം ഭാവത്തിൻ്റെ പ്രമാണം. അപ്പോൾ അങ്ങനെ വേഴം 4-ലേക്ക് വരുന്നതും വേഴം 3-ൽ വരുന്നതും ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലത് തന്നെയാണ്. അതുകൂടാതെ ശനി 12-ലും രാഹു 11-ലും കേതു 5-ലും നിൽക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ശനിയുടെ 12-ലെ നിൽപ്പ് അത്ര ഗുണകരമല്ല.
രാഹു 11-ൽ ഗുണകരമാണ്. കേതു 5-ലും നിൽക്കുന്നത് അത്ര ശുഭമല്ല. എന്നാൽ ഇവരുടെ ഈ ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ശനിയുടെയും കേതുവിൻ്റെയും അതിനെ മറികടക്കാൻ വേഴത്തിൻ്റെ ആ ഗോചരഫലം കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ 2026 ഈ അശ്വതി നക്ഷത്രക്കാർക്ക് വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ തന്നെയും ഗുണാധിക്യം കൂടുതൽ കാണാവുന്നതാണ്. ഇത് കൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ച് ശനി ഇവർക്ക് ഏഴര ശനിക്കാലമാണ്. ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഏഴര ശനി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. അപ്പം അതും കൂടി ഇവിടെ ഈ ഗോചരഫലത്തിൽ കണക്കിൽ വരേണ്ടതാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോഴാണ് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഞാനൊന്നും കൂടി വിശദമായിട്ട് മറ്റൊക്കെ വിഷയങ്ങളിലേക്ക് കടക്കാം. ഇവർക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാവും, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യത്തിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാവും നോക്കാം. ജോലി സംബന്ധമായി ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാം. ജോലി സംബന്ധമായിട്ട് ശനി 12-ലാണല്ലോ, വേഴത്തിൻ്റെ ആനുകൂല്യമുണ്ട്. എന്നിരുന്നാലും അതുകൂടാതെ വിദേശയാത്രക്ക് അനുകൂലമാണ്. 12-ലെ ശനി വിദേശയാത്ര സംബന്ധമായ ഗുണം ചെയ്യും. അപ്പോൾ വിദേശയാത്രക്ക് അനുകൂലമായ സമയമാണ്. അതുകൂടാതെ അപകടങ്ങൾ ഇല്ലാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അപകടങ്ങൾ ഉണ്ടാകാം. ഏഴര ശനിയിൽ ഒട്ടുമിക്ക പേർക്കുണ്ടാവുന്ന ഒരു കാര്യമാണ് അപകടങ്ങളുണ്ടാവും. അതേപോലെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ അതിൽ നിന്നൊക്കെ മുക്തി നേടാൻ സാധിക്കും. സഹോദര ബന്ധങ്ങൾക്ക് ഗുണമുണ്ടാവും, ദോഷാനുഭവങ്ങളുണ്ടാവും. കാരണം വേടം 3-ൽ നിൽക്കുമ്പോൾ അവിടെ ഗുണത്തിലാണ് വരുന്നത്. വേടത്തിൻ്റെ മാറ്റം അനുസരിച്ച് പിന്നെ സഹോദര ബന്ധങ്ങളിൽ ചിലപ്പോൾ ചില ദോഷങ്ങളും വരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിൽ തുറന്നു വരുന്ന ഒരു സമയമാണ് 2026. ചില സുഹൃത്തുക്കളുടെ ഉപദ്രവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ ചിലപ്പോൾ ശത്രുക്കളായി മാറുന്ന അവസ്ഥയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായി ധനാഗമങ്ങൾ വന്നു ചേരുമെങ്കിലും ധനത്തെ ഇവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. അത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കഴിയുന്നതും വാക്ക് തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഏഴര ശനിയാണല്ലോ, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. അതിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതാണ്.
കച്ചവടക്കാരെ സംബന്ധിച്ചും അത്ര ഗുണകരമായിട്ട് കാണാൻ പറ്റില്ല. ഈ അശ്വതി നക്ഷത്രക്കാരായ കച്ചവടക്കാർ, ബിസിനസ്സുകാർ, വ്യാപാരം ചെയ്യുന്നവരൊക്കെ അത്ര സുഖകരമല്ല 2026. പിന്നെ വേഴത്തിൻ്റെ ആനുകൂല്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഇവർക്ക് രക്ഷ നേടാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കാനായിട്ട്, അതായത് ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കാൻ 2026-ലെ അവസരം വന്നു ചേരുന്നതാണ്. അതുകൂടാതെ ധാരാളം യാത്രകൾ ആവശ്യമായി വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. യാത്ര ചെയ്യേണ്ടി വരും ഈ 2026-ലെ അശ്വതി നക്ഷത്രക്കാർ. വരുമാന വർധനയുണ്ടാകും. കാരണം വേഴം 3-ലും 4-ലും ആണല്ലോ, 3-ലും അത് കഴിഞ്ഞ് കർക്കിടകത്തിൽ ഉച്ചരാശിയിലേക്കാണ് വേഴം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് അപ്പോൾ വരുമാനത്തിലേക്ക് കാര്യങ്ങൾ ചെല്ലും. വേഴം ധനകാരകനാണ്. അപ്പോൾ അതുകൊണ്ട് വേഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് ധനവർധനയുണ്ടാക്കാം. സാമ്പത്തികമായി അതുവഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇവർ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ഇവർക്ക് നടക്കാവുന്നൊരു വർഷമാണ് 2026. വിദേശത്ത് താമസിക്കുന്നവർക്കും ഗുണകരമാണ് ഈ സമയം. വിദേശത്തുള്ളവർക്ക് ഗുണം കിട്ടുന്ന ഒരു കാലമാണ്. ഇനി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചും 2026-ൽ ഇവർക്ക് പോകാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉന്നതമായ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയമാണ് 2026. ഇവരെ സംബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നതമായ വിജയവും ഉന്നതമായ മാർക്ക് നേടാനും ഉന്നത സ്ഥാനങ്ങളിലൊക്കെ എത്താനും ഒക്കെ കഴിയുന്ന ഒരു വർഷമാണ് ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ശത്രുക്കളെ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം അവരുടെ സുഹൃത്തുക്കൾ തന്നെ ശത്രുക്കളാവുന്ന ചില സമയങ്ങളുണ്ടാവും. അപ്പോൾ അതിന് നേരിടേണ്ടതായ കാര്യങ്ങളും ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. അപ്പോൾ ശത്രുക്കളെ കഴിയുന്നതും ഇവർ നേരിടാൻ ശ്രമിക്കും. വസ്തു സംബന്ധമായ കാര്യത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാവുന്നൊരു വർഷമാണ്. വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വസ്തു വാങ്ങാൻ സാധിക്കും. ഗ്രഹനിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഗ്രഹനിർമ്മാണം നടത്താൻ സാധിക്കും. ഇനി ഗ്രഹനിർമ്മാണം പൂർത്തീകരിച്ചവർക്കാണെങ്കിൽ ഗ്രഹപ്രവേശനം നടത്തി താമസം തുടങ്ങാൻ സാധിക്കും. അങ്ങനെ മംഗളകരമായ പല കാര്യങ്ങളും ഈ അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്.
മനക്ലേശങ്ങളും മനോവിഷമങ്ങളും വന്നു ചേരാനും സാധ്യതയുണ്ട്. എന്നാൽ കാരണം കേതു 5-ലേയും ശനി 12-ലേയും ചില സമയത്ത് ദോഷം കിട്ടേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് കുറച്ച് മനോവിഷമങ്ങളും മനക്ലേശങ്ങളും ഈ വർഷം ഇവർക്ക് അനുഭവത്തിൽ വന്നു ചേരാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇവരെ സംബന്ധിച്ച് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം കൂടുതൽ കിട്ടുന്ന ഒരു സമയമാണ്. അതിൻ്റെ പേരിൽ ഇവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. വേഴത്തെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ ഇവർ മറ്റ് പല കാര്യങ്ങളിലും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. വിഷ്ണുവിനും കൃഷ്ണനും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇതിൽ നിന്ന് ദോഷാനുഭവത്തിൽ നിന്ന് മോചനം കിട്ടാനും സാധിക്കുന്നതാണ്. ഈ അശ്വതി നക്ഷത്രക്കാരുടെ 2026-ലെ നക്ഷത്രഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.